ഈ മാസം ഇരുപത്തിരണ്ടിന് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനൊരുങ്ങുകയാണ് അയോധ്യയിലെ രാമക്ഷേത്രം. കർണാടക സ്വദേശിയായ ശില്പി അരുൺ യോഗിരാജാണ് രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുന്ന രാംലല്ല പ്രതിമ നിർമ്മിച്ചത്. നീണ്ട ആറുമാസം കൊണ്ടാണ് അരുൺ യോഗിരാജ് പ്രതിമ നിർമ്മാണം പൂർത്തിയാക്കിയത്. റിപ്പോർട്ട് കാണാം.
രാംലല്ല പ്രതിമ നിർമ്മാണത്തിന് തന്നെ നിയോഗിച്ചതു മുതൽ നീണ്ട ആറുമാസക്കാലം വനവാസം പോലെയായിരുന്നു അരുൺ യോഗിരാജിന്റെ ജീവിതം. ഒരു വ്രതാനുഷ്ഠാനം പോലെയായിരുന്നു അരുൺ യോഗിരാജിന് പ്രതിമ നിർമ്മാണം. പ്രതിമ നിർമ്മാണ സമയത്ത് തന്റെ കുടുംബാംഗങ്ങളോട് പോലും അരുൺ സംസാരിച്ചിരുന്നില്ല. മാസങ്ങളോളം മൊബൈൽ ഫോൺ പോലും ഉപയോഗിക്കാതെ പ്രതിമ നിർമ്മാണത്തിൽ മാത്രമായിരുന്നു അരുൺ യോഗിരാജിന്റെ ശ്രദ്ധ. തന്റെ മകനെ രാംലല്ല പ്രതിമ നിർമ്മാണത്തിന് തിരഞ്ഞെടുത്തതിൽ ഏറെ സന്തോഷവും അഭിമാനവും ഉണ്ടെന്നായിരുന്നു യോഗിരാജിന്റെ അമ്മ സരസ്വതിയുടെ വാക്കുകൾ. പ്രതിമ നിർമ്മാണത്തിലുള്ള അരുൺ യോഗിരാജിന്റെ ഏകാഗ്രതയെയും ത്യാഗത്തെയും രാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് അഭിനന്ദിച്ചതും അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ തെളിവായി. News desk, Doordarshan.